ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. soorya കണ്ട് manu ഞെട്ടുന്നുണ്ട്. അവൻ്റെ കണ്ണ് വെട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുമെങ്കിലും സൂര്യയുടെ മുന്നിൽ തന്നെ ചെന്ന് ചാടും. അവൻ ചോദിക്കും, എന്തിനായിരുന്നു manu നീ ബാംഗ്ലൂരാന്ന് കള്ളം പറഞ്ഞ് ഈ മീനാക്ഷിപുരത്ത് നിൽക്കുന്നത്? മനുവിന് ഇനി ഒന്നും അവനോട് മറച്ചു വെക്കാൻ പറ്റില്ല. അങ്ങനെ manu സൂര്യയോട് സത്യങ്ങളെല്ലാം തുറന്നു പറയും. എല്ലാം കേട്ട് കഴിഞ്ഞ് അവൻ ചോദിക്കുന്നുണ്ട്, എന്ത് അബദ്ധ manu നീ കാണിച്ചത്? ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന റിസ്ക് അല്ലേ? ആ കാശിനാഥൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാന്നല്ലേ നീ പറഞ്ഞത്? manu പറയും, അതെ, പക്ഷെ ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ കാശി അമ്മയോ ഗംഗയോ യമുനയോ എന്തേലും ചെയ്യും. കൃഷ്ണ വരുന്നവരെ അവരുടെ കിച്ചുവായി എനിക്കിവിടെ നിന്നേ പറ്റൂ. soorya ചോദിക്കും, വീട്ടിൽ അച്ഛനും അമ്മയും മുത്തശ്ശിയൊക്കെ ഈ കാര്യങ്ങൾ അറിഞ്ഞ് എന്ത് ചെയ്യും? manu പറയും, നീ ആരോടും ഒന്നും പറയരുത്, തൽക്കാലം ആരും ഒന്നും അറിയാൻ പാടില്ല. ഇപ്പം അതിനെപ്പറ്റി ഞാൻ ചിന്തിക്കുന്ന കൂടിയില്ല. ഇവിടെയുള്ളവരെ സേഫ് ആക്കി നിർത്തണം, അതാ ഇപ്പോഴത്തെ എൻ്റെ ആവശ്യം. soorya പറയും, നീ പറയുന്നതെല്ലാം ശരിയാ, എന്നാലും നീ ഇവിടെ നിൽക്കുമ്പോൾ അഞ്ജലിയുടെ അവസ്ഥ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? manu പറയും, അഞ്ജലി തന്നെയാ എനിക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും തന്ന് എന്നെ ഇവിടെ നിർത്തുന്നത്. ഈ സമയമാണ് അമ്പലത്തിൽ നിന്ന് യമുന ഇറങ്ങി വരും. ഏട്ടാന്നും വിളിച്ച്. manu പറയും, ഇതെന്റെ ഇളയ അനിയത്തിയ യമുന, ഇവിടെ സോപാനം ചൊല്ലുന്നത് ഇവളാ. ആണോ മോളെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഡിഗ്രിക്കാന്ന് പറയും. ഇത് ആരാ ഏട്ടാന്ന് ചോദിക്കുമ്പോൾ manu പറയും, എൻ്റെ ഫ്രണ്ടാ. പേര് യമുന ചോദിക്കുമ്പോഴത്തേക്കും അവൻ soorya എന്ന് പറയാൻ തുടങ്ങുമ്പോൾ manu പറയും പ്രകാശ് രാജ്. soorya മനുവിനെ ഒന്ന് നോക്കും. യമുന ചോദിക്കും, ഈ ചേട്ടനല്ലേ അന്ന് ആക്സിഡന്റ് പറ്റിയെന്ന്? അതേന്ന് manu പറയും. ഈ ചേട്ടൻ്റെ ഭാര്യയല്ലേ അഞ്ജലി എന്ന് ചോദിക്കുമ്പോഴത്തേക്കും soorya ഞെട്ടി മനുവിനെ വീണ്ടും നോക്കും. manu അതേന്ന് പറയും. അത് കേൾക്കുമ്പോൾ സൂര്യക്ക് ചെറിയ സന്തോഷമൊക്കെ ആകും. യമുന പറയുന്നുണ്ട്, കിച്ചുവേട്ടനെല്ലാം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടെന്ന്. ഏട്ടാ നമുക്ക് പോവാം, എനിക്ക് കോളേജിൽ പോകാൻ സമയമായി. എന്നാൽ ശരി ഇറങ്ങാന്നും പറഞ്ഞ് അവർ മൂന്നുപേരും പുറത്തേക്ക് വരും. സൂര്യയോട് യാത്ര പറഞ്ഞ് manu യമുനയായി വീട്ടിലേക്ക് പോകും. soorya മനസ്സിൽ ചിന്തിക്കും, നീ ഇനി മീനാക്ഷിപുരത്തുനിന്ന് പുറത്ത് വരില്ല manu, എന്താ വേണ്ടെന്ന് എനിക്കറിയാം, ഇനി അഞ്ജലി ഞാൻ സ്വന്തമാക്കും. പിന്നീട് soorya വീട്ടിൽ ചെല്ലുന്നതാണ് കാണിക്കുന്നത്. അമ്മയോടും മുത്തശ്ശിയോടും പ്രഭയോടും ഒക്കെ കുശലാന്വേഷണമൊക്കെ നടത്തിയിട്ട് അവൻ നേരെ അഞ്ജലിയുടെ അടുത്ത് പോകും. അഞ്ജലി എന്ന് വിളിച്ച് ചെല്ലുമ്പോൾ അവള് പറയും, ആ പ്രകാശ് വന്നോ, manu എല്ലാം പറഞ്ഞല്ലേ? മനുട്ടൻ കുറച്ചു മുമ്പ് എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. എന്താണെങ്കിലും അറിഞ്ഞ കാര്യങ്ങളൊന്നും ഇവിടെ ആരോടും പറയാൻ നിൽക്കണ്ട. മനുട്ടൻ ബാംഗ്ലൂര് തന്നെയാന്ന് എല്ലാവരും വിശ്വസിച്ചോട്ടെ. soorya ചോദിക്കും, എങ്കിലും സത്യങ്ങളൊക്കെ എല്ലാവരോടും പറയേണ്ടി വരില്ലേ? പക്ഷെ ഉടനെ പറയാൻ പറ്റില്ല, അവിടെ മനുട്ടന് പല കാര്യങ്ങളും ചെയ്തു തീർക്കാനുണ്ട്. soorya പറയും, ഗംഗയുടെ കാര്യവും കാശിനാഥന്റെ കാര്യമൊക്കെ അവൻ എന്നോട് പറഞ്ഞു. അഞ്ജലി പറയും, മനുട്ടൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഉറപ്പായിട്ടും കാശിനാഥൻ ആ വീടിന്റെ സമാധാനം കെടുത്താൻ വേണ്ടി വരും, അത് ഉറപ്പല്ലേ manu? അതുകൊണ്ട് ആ വീട്ടിലെ കിച്ചുവായി മീനാക്ഷിപുരത്ത് നിൽക്കുന്നത് തന്നെയാ നല്ലത്. അഞ്ജലി പറയും, പക്ഷേ മനുട്ടന്റെ കാര്യം ആലോചിക്കുമ്പം എനിക്ക് നല്ല പേടിയുണ്ട്. ആൾമാറാട്ടാണ്, പിടിക്കപ്പെട്ട പത്രത്തിലും ടിവിയിലും അടക്കം ന്യൂസ് വരും, എന്ത് ചെയ്യുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്ന് വെച്ച് മനുവിനെല്ലാം പെട്ടെന്ന് അവസാനിപ്പിച്ച് ഇങ്ങ് വരാൻ പറ്റില്ലല്ലോ. ഇനി അങ്ങനെ വരണമെങ്കിൽ തന്നെ കിച്ചു ആ വീട്ടിലെത്തണം. soorya പറയുമ്പോ അഞ്ജലി പറയുന്നുണ്ട്, കിച്ചുവിന് കാര്യങ്ങളെല്ലാം അറിയാം, അതാ ആകെയുള്ളൊരു ആശ്വാസം. soorya പറയും, അയാൾ വേഗം വയ്യാഴികയെല്ലാം മാറി വീട്ടിലേക്ക് തിരികെ എത്താൻ പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ അഞ്ജലിക്കും മനുവിനും ഇങ്ങനെ അകന്നു മാറി താമസിക്കേണ്ടി വരും. ആ സമയം അഞ്ജലിയുടെ ഫോൺ റിങ് ചെയ്യും, അവളത് എടുക്കാൻ അകത്തേക്ക് പോകും. manu മീനാക്ഷിപുരത്ത് തന്നെ നിൽക്കണം, അഞ്ജലിയുടെ അടുത്തേക്ക് വരാൻ പാടില്ല. അതിനെന്തൊക്കെ വേണമെന്നാ ഞാൻ ഇനി തീരുമാനിക്കാൻ പോകുന്നത്. അതും ചിന്തിച്ച് ഒരു ചിരിയോടെ soorya അവിടെ നിൽക്കും. പിന്നീട് കാണിക്കുന്നത് ഗംഗ സിദ്ധാർത്ഥനെ കാണാൻ ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്.
അവന്റെ അമ്മ സ്നേഹത്തോടെ തന്നെ അവളെ അകത്തേക്ക് വിളിക്കും. കൂടെ വേറൊരു സ്ത്രീയും കൂടിയുണ്ട്. ഇതാരാന്ന് ചോദിക്കുമ്പോൾ സിദ്ധാർത്ഥിന്റെ അമ്മ പറയും ഇതാണ് ഗംഗയെന്ന്. അവർ ചോദിക്കും, ഓഹോ, അപ്പൊ ഇതാണോ കാശിനാഥൻ മനസ്സിൽ കൊണ്ട് നടക്കുന്ന പെണ്ണ്? എന്റെ കൊച്ചെ, നിനക്ക് അവനെ തന്നെ ഇങ്ങ് കെട്ടിക്കൂടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ കൊച്ചിന് ഈ ഗതി വരുമായിരുന്നോ? അത് കേട്ട് ഗംഗ സങ്കടത്തോടെ നിൽക്കുന്ന കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.